Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ പയ്യെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. പയ്യെ ബോധമൊക്കെ തെളിഞ്ഞു. അന്നേരം ഡോക്ടർമാർ വന്ന് കാണുന്നുണ്ട്. അന്നേരം ശർമ്മ ഡോക്ടർ പറയുന്നുണ്ട്, ബാലേന്ദ്രന്റെ വൈഫ് പുറത്ത് നിൽപ്പുണ്ട്, ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ തളർന്ന സ്വരത്തോടു കൂടി പറയുവാണ്, എനിക്കാരെയും കാണണ്ട എന്ന്. അതിനുശേഷം ബാലേന്ദ്രനെ മനു കയറി കാണുന്നുണ്ട്. അന്നേരവും മനു പറയുന്നുണ്ടോ ഇങ്ങനെ ആൻറ്റിക്ക് കാണണമെന്ന് പറഞ്ഞു എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, എനിക്ക് കൈതിക്കൽ മാളിക വീട്ടിൽ നിന്ന് ഒരൊറ്റ എണ്ണത്തിനെയും എനിക്ക് കാണണ്ട, ആരും എന്നെ കാണാനും വരണ്ട എന്ന് തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പിന്നീട് മനു പുറത്തിറങ്ങി വന്നു കഴിയുമ്പം വൈജയന്തി അലീനയുടെ കാര്യം എടുത്തിടുവാണ്. ഇപ്പോഴും അലീനയോടുള്ള ആ ദേഷ്യത്തിന് യാതൊരു കുറവുമില്ല വൈജയന്തിക്ക്. ബാലേന്ദ്രനെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് കയ്യിലോട്ട് കിട്ടണമെന്നതിനപ്പുറം എങ്ങനെയും അലീനയെ അടിച്ച് പുറത്ത് കളയണമെന്നതാണ് വൈജയന്തിയുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ മനുവിനോട് പറയുവാണ്, അതേ ഞാനൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞ് മുഖവുരയൊക്കെ കൊടുത്താണ് പറയുന്നത്. കാരണം പറയുന്ന കാര്യം ശരിയായില്ലെങ്കിൽ മുഖത്തടിച്ചതുപോലെ മനുവിന്റെ മറുപടി കിട്ടുമല്ലോ. എന്നിട്ട് പറയുവാണ്, ശരിക്കും അലീന നമ്മളുടെ വീട്ടിലോട്ട് വന്നതിന് ശേഷമല്ലേ നമ്മുടെ കുടുംബത്തിൽ താളപ്പിഴകൾ തുടങ്ങിയത്, ഇതുപോലുള്ള ആപത്തുകൾ വരാനൊക്കെ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മനുവിന് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ശർമ്മ ഡോക്ടറൊക്കെ വരുന്നുണ്ട്. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അതേ എന്തിയെ എന്റെ റിങ്കുവിന്റെ കൂട്ടുകാരി അലീന, ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് സെർവന്റായിട്ട് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്. ആ പെൺകുട്ടിയുടെ അറിവും അവളുടെ പ്രസൻസ് ഓഫ് മൈൻഡും ഉള്ള നല്ലതായിരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് ശർമ്മ ഡോക്ടർ പറയുക. അന്നേരം അത് കേട്ടിട്ട് ഒന്ന് ചിരിക്കണോ കരയണോ എന്നോർത്ത് ആകെ അങ്ങ് വിഷമിച്ചിങ്ങനെ വളിച്ച് നിൽക്കുവാണ് വൈജയന്തി. കാരണം ഇപ്പം കുറ്റം പറഞ്ഞ് നിർത്തിയല്ലേ ഉള്ളൂ മനുവിനോട്. അതുകൊണ്ട് തന്നെ ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.